കേരളത്തിന്റെ ഉള്ളുലച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ മൂന്നിലൊന്നും ലഭിച്ചത് ചാലിയാർ പുഴയിൽ നിന്നാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇതുവരെ അറുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിൽ നിന്നും കിട്ടിയത്. ഇവയെല്ലാം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് എത്തിച്ചത്.
മുണ്ടക്കൈയെയും ചൂരൽമലയെയും പുഞ്ചിരിമട്ടത്തെയും അട്ടമലയെയും അടിയോടെ പിഴുതെറിഞ്ഞ് ഒരു പ്രദേശമൊന്നാകെ തുടച്ചു നീക്കി ഉരുൾപൊട്ടൽ ഒഴുകിയെത്തിയത് ചാലിയാർ പുഴയിലേക്കാണ്. കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടുമോ എന്നറിയാൻ അഞ്ചാം നാളും ചാലിയാർ പുഴയിൽ തെരച്ചിൽ തുടരുകയാണ്. ഇതുവരെ നിരവധി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തിയ ചാലിയാർ പുഴയിലും ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് തെരച്ചിൽ ആരംഭിച്ചത്. പോലീസും ഫയർഫോഴ്സും വനംവകുപ്പും ആരോഗ്യവകുപ്പും ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളും ഒറ്റക്കെട്ടായി തിരയുമ്പോൾ പോത്തുകല്ലിൽ നിന്നുള്ള നിരവധി യുവാക്കളും രക്ഷാപ്രവർത്തനത്തിലുണ്ട്. ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഇരുട്ടുകുത്തി പുഴയടക്കമുള്ള മേഖലയിലാണ് തെരച്ചിൽ പ്രധാനമായും നടക്കുന്നത്. കുത്തൊഴുക്കാണ് പുഴയിൽ. അത് വകവയ്ക്കാതെയാണ് പ്രദേശവാസികളായ യുവാക്കൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ചാലിയാർ പുഴയുടെ കൈവഴികളിലേക്കും സമീപത്തെ വനപ്രദേശങ്ങളിലേക്കും തെരച്ചിൽ നടത്തുന്നുണ്ട്. പുഴയിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന അവശിഷ്ടങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇനിയും ഇരുന്നൂറ്റി ആറോളം പേരെ കണ്ടെത്താനുണ്ടെന്നാണ് കണക്കുകൾ. നേരത്തെ പോത്തുകല്ല് കേന്ദ്രീകരിച്ചാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചിരുന്നതെങ്കിൽ പിന്നീടത് കിലോമീറ്ററുകൾ ദൂരെ നിലമ്പൂർ, മമ്പാട്, എടവണ്ണ എന്നിവിടങ്ങളിലേക്കും നീണ്ടു. ചാലിയാർ പുഴ ഒഴുകിയ എല്ലാ ഭാഗങ്ങളിലും കൈവഴികളിലും ശരീരാവശിഷ്ടങ്ങൾ ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. കഴിഞ്ഞ ദിവസം മാത്രം പതിനാറ് മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെത്തിയത്. News desk Gramika.